നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
വൈദ്യസഹായത്തിനായി Sharjah charity നൽകിയത് നാൽപ്പത് പോയിന്റ് ആറ് ദശലക്ഷം ദിർഹം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇക്കകത്തും പുറത്തുമുള്ള ചികിത്സാ പരിപാടികൾ ഉൾപ്പെടുത്തി സംഘടന നാൽപ്പത് പോയിന്റ് ആറ് ദശലക്ഷം ദിർഹം വൈദ്യസഹായം നൽകിയതായി ഷാർജ ചാരിറ്റി ഇന്റർനാഷണലിന്റെ vice chairman Muhammad Rashid bin Bayat പറഞ്ഞു. ലോകമെമ്പാടുമുള്ള ആരോഗ്യ പരിപാടികളെ പിന്തുണയ്ക്കുന്നതിനുള്ള ഷാർജ ചാരിറ്റിയുടെ തുടർച്ചയായ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഈ പദ്ധതികളെന്ന് ബിൻ ബയാത്ത് പറഞ്ഞു. ഈ സഹായം നിരവധി രോഗികളുടെ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നും ചാരിറ്റി അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന് കഠിനമായി പ്രവർത്തിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അബുദാബിയിൽ പൊതുഗതാഗതം ഹിറ്റ്, ഒൻപത് കോടി പിന്നിട്ട് ബസ് യാത്രക്കാർ. തലസ്ഥാന നഗരിയിൽ പൊതുഗതാഗത സേവനത്തിന് പ്രിയമേറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അബുദാബിയിൽ ബസ് യാത്ര ചെയ്തവരുടെ എണ്ണം ഒൻപത് കോടി കവിഞ്ഞു. ഒന്നേ പോയിന്റ് ആറ് എട്ട് ലക്ഷം പേർ ജലഗതാഗതവും ഉപയോഗപ്പെടുത്തി. കഴിഞ്ഞ വർഷം അബുദാബി രാജ്യാന്തര വിമാനത്താവളം വഴി യാത്ര ചെയ്തവരുടെ എണ്ണം രണ്ടേ പോയിന്റ് എട്ട് കോടി കവിഞ്ഞതായും സൂചിപ്പിച്ചു.
യു എ ഇ ഇസ്രയേൽ ചർച്ച, സമാധാന ശ്രമങ്ങൾക്കും സഹിഷ്ണുതയ്ക്കുമായി ആഹ്വാനം.
അബുദാബിയിൽ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാറുമായി ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ His Highness Sheikh Abdullah bin Zayed Al Nahyan കൂടിക്കാഴ്ച നടത്തി. ഉഭയകക്ഷി ബന്ധങ്ങളും ഗാസ മുനമ്പിലെ വഷളാകുന്ന മാനുഷിക പ്രതിസന്ധിയും യോഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒരു വെടിനിർത്തൽ കരാർ പുനരാരംഭിക്കുന്നതിനും ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതിനുമുള്ള പ്രാദേശിക അന്തർദേശീയ ശ്രമങ്ങളെക്കുറിച്ച് ഇരുപക്ഷവും ചർച്ച ചെയ്തു. സംഘർഷം കൂടുതൽ വഷളാകുന്നത് ഒഴിവാക്കുന്നതിനും മേഖലയിൽ സഹിഷ്ണുത, സഹവർത്തിത്വം, മനുഷ്യ സാഹോദര്യം എന്നിവയുടെ മൂല്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് കൂട്ടായ അന്താരാഷ്ട്ര നടപടി പ്രോത്സാഹിപ്പിക്കുന്നതിനും വെടിനിർത്തലിനായി പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം his highness Sheikh Abdullah ഊന്നിപ്പറഞ്ഞു. യോഗത്തിൽ ഇസ്രായേലിലെ U A E ambassador Sayyid Mubarak Al ഹജേരിയും മുഹമ്മദ് മഹ്മൂദ് അൽ ഖാജയും പങ്കെടുത്തു. ആകാശവിസ്മയം തീർത്ത് ഖത്തർ പെരുന്നാൾ ആഘോഷം സമാപിച്ചു. ഖത്തറിൽ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ലുസൈൽ അൽസാദ് പ്ലാസയിൽ നടന്ന സ്കൈ ഫെസ്റ്റിവൽ സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി മൂന്നര ലക്ഷത്തോളം ആളുകൾ പരിപാടി കാണാനെത്തി. മൂവായിരം ഡ്രോണുകൾ അണിനിരന്ന ഡ്രോൺ ഷോ, പതിനാറ് വിമാനങ്ങളുടെ വിവിധ അഭ്യാസ പ്രകടനങ്ങൾ, ലേസർ ഷോകൾ, വെടിക്കെട്ട് എന്നിവ സ്കൈ ഫെസ്റ്റിവലിലേക്ക് കാഴ്ചക്കാരെ ആകർഷിച്ചു.
ഫൈബർ നെറ്റ്വർക്ക് വ്യാപനത്തിൽ യു എ ഇക്ക് ലോക റെക്കോർഡ്. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം കവറേജുമായി ആഗോളതലത്തിൽ മുന്നിൽ.
Fibre to the home network കവറേജിൽ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് അഞ്ച് ശതമാനം കവറേജ് നേടി യു എ ഇ പുതിയ ലോക റെക്കോർഡ് സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർച്ചയായി ഈ മേഖലയിൽ ആദ്യ സ്ഥാനം നിലനിർത്തുന്ന യു എ ഇയുടെ നേട്ടമാണ് യൂറോപ്പിലെ F T T H council പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ടിൽ പ്രഖ്യാപിച്ചത്. മുപ്പത്തിനാലാമത് അറബ് ലീഗ് ഉച്ചകോടിക്ക് മുന്നോടിയായി ചേർന്ന ഇ എസ് സി യോഗത്തിൽ യു എ ഇ പങ്കെടുത്തു. അടുത്ത മെയ് മാസത്തിൽ ബാഗ്ദാദിൽ നടക്കാനിരിക്കുന്ന മുപ്പത്തിനാലാമത് അറബ് ലീഗ് ഉച്ചകോടിക്കും അഞ്ചാമത് അറബ് സാമ്പത്തിക സാമൂഹിക വികസന ഉച്ചകോടിക്കും വേണ്ടിയുള്ള സാമ്പത്തിക സാമൂഹിക രേഖയെക്കുറിച്ചുള്ള മന്ത്രിതല സമ്മേളനത്തിന് തയ്യാറെടുക്കുന്നതിനായി നടന്ന അറബ് ലീഗിന്റെ സാമ്പത്തിക സാമൂഹിക കൗൺസിലിന്റെ മുതിർന്ന ഔദ്യോഗിക യോഗത്തിൽ യു എ ഇ പങ്കെടുത്തു.
ട്രിങ്കോമാലിയിൽ തന്ത്രപ്രധാന ഊർജ്ജ കേന്ദ്രം വികസിപ്പിക്കാൻ യു എ ഇ, ഇന്ത്യ ശ്രീലങ്ക സംയുക്ത കരാർ.
ശ്രീലങ്കയിലെ ട്രിങ്കോമാലിയെ തന്ത്രപ്രധാനമായ ഒരു ഊർജ്ജ കേന്ദ്രമാക്കി വികസിപ്പിക്കുന്നതിനായി യു എ ഇ നിക്ഷേപ മന്ത്രാലയം, ഇന്ത്യൻ പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയം, ശ്രീലങ്കയിലെ ഊർജ്ജ മന്ത്രാലയം എന്നിവ ഒരു ത്രികക്ഷി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ട്രിങ്കോമാലിയിൽ അടിസ്ഥാന സൗകര്യ ഊർജ്ജ പദ്ധതികളിൽ സഹകരിച്ച് രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നതാണ് കരാറിന്റെ ലക്ഷ്യം. ട്രിങ്കോമാലിയിൽ ടാങ്ക് ഫാം നവീകരിക്കൽ, ബങ്കർ ഇന്ധന വിതരണ സംരംഭങ്ങൾ, പുതിയൊരു ശുദ്ധീകരണശാല നിർമ്മാണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ശ്രീലങ്കയിലെ U A E ambassador Khalid Nasser Al Ameri, ശ്രീലങ്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സന്തോഷ് ഝാ, ശ്രീലങ്കയിലെ ഊർജ്ജ മന്ത്രാലയ secretary professor K D M Udayanga Hemapala എന്നിവർ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ഭൂകമ്പ രക്ഷാപ്രവർത്തനത്തിന് യു എ ഇ ടീമിന് മ്യാൻമറിന്റെ ആദരം. അടുത്തിടെയുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് രാജ്യത്തെ സഹായിക്കുന്നതിൽ U A E search and rescue ടീമിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് മ്യാൻമാർ സർക്കാർ ആദരവ് പ്രകടിപ്പിച്ചു. U A E search and rescue ടീമിന്റെ commander colonel Muzaffar Muhammad Al Amri, ടീമിന്റെ deputy commander lieutenant colonel Hamad Muhammad Al Khabi എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ സാമൂഹിക ക്ഷേമ മന്ത്രിയും മ്യാൻമാർ ആഭ്യന്തര ഉപമന്ത്രിയും യു എ ഇയുടെ പ്രമുഖ മാനുഷിക പങ്കിനെയും പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ച രാജ്യങ്ങൾക്ക് നൽകുന്ന വേഗത്തിലുള്ളതും ഫലപ്രദവുമായ പിന്തുണയെയും അഭിനന്ദിച്ചു. യു എ ഇ സംഘത്തിന്റെ സാന്നിധ്യം ജീവൻ രക്ഷിക്കുന്നതിലും ദുരിതബാധിതരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിലും പ്രകടമായ സ്വാധീനം ചെലുത്തിയെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു.
രക്ഷിതാക്കൾക്ക് ആശ്വാസം. സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ അബുദാബിയിൽ സ്കൂൾ നിയമം പരിഷ്കരിച്ച് അധികൃതർ.
സ്കൂൾ ഫീസ് പത്ത് തവണകളായി അടയ്ക്കാൻ അനുവദിക്കണമെന്ന അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പിന്റെ നിർദ്ദേശം രക്ഷിതാക്കൾക്ക് ആശ്വാസമാകും. പാഠപുസ്തകങ്ങളും യൂണിഫോമും മാറിയിട്ടില്ലെങ്കിൽ പുതിയത് വാങ്ങാൻ നിർബന്ധിക്കരുതെന്നും വ്യക്തമാക്കി. ഇന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന ഇന്ത്യൻ സ്കൂളുകൾക്കും സെപ്റ്റംബറിൽ അധ്യയനം ആരംഭിക്കുന്ന പ്രാദേശിക വിദേശ സിലബസ് സ്കൂളുകൾക്കും എമിറേറ്റിലെ എല്ലാ സ്വകാര്യ സ്കൂളുകൾക്കും നിയമം ബാധകമാണ്. നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണമില്ല. ദിലീപിന്റെ ഹർജി തള്ളി ഹൈക്കോടതി. നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണമില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള നടൻ ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, പി കൃഷ്ണകുമാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ദിലീപിന്റെ ഹർജി തള്ളിയത്.
വിദേശ പര്യടനത്തിന് തുടക്കം. രാഷ്ട്രപതി ദ്രൗപദി മുർമു പോർച്ചുഗലിൽ.
വാഹനങ്ങളിൽ വ്യാജ ഔദ്യോഗിക സുരക്ഷാ ഉപകരണങ്ങൾ കവർച്ചയ്ക്ക് വൻ സന്നാഹം. സൗദിയിൽ ഇരുപത്തിയൊന്ന് പേർ പിടിയിൽ. റിയാദിൽ വഴിയാത്രക്കാരെ പിടിച്ചുപറിക്കുകയും വീടുകളിൽ അതിക്രമിച്ചു കയറി കവർച്ച നടത്തുകയും ചെയ്ത ഇരുപത്തിയൊന്ന് അംഗ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റാന്വേഷണ വിഭാഗമാണ് ഇവരെ പിടികൂടിയത്. അറസ്റ്റിലായവരിൽ പതിനെട്ട് പേർ യമൻ സ്വദേശികളും മൂന്ന് പേർ സൗദി പൗരന്മാരുമാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വാഹനങ്ങളിൽ വ്യാജ ഔദ്യോഗിക സുരക്ഷാ ഉപകരണങ്ങൾ ഘടിപ്പിച്ചെത്തിയാണ് ഇവർ കവർച്ച നടത്തിയിരുന്നത്. സംഘത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു.
യു എ ഇയിൽ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പുതുക്കാൻ മറന്നാൽ പിഴ.
യു എ ഇയിൽ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് വർഷത്തിൽ പുതുക്കണമെന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാൻ ഇത് അനിവാര്യമാണ്. പുതുക്കാത്തവർക്ക് നാനൂറ് ദിർഹം പിഴ ചുമത്തും. ഇൻഷുറൻസിൽ ചേർന്ന് പന്ത്രണ്ട് മാസം പൂർത്തിയാകുന്നതോടൊപ്പം തന്നെ പുതുക്കാൻ അപേക്ഷയും നൽകണം. ഖത്തറിലെ ജയിലുകളിൽ കഴിയുന്നത് അറുന്നൂറ്റി പതിനൊന്ന് ഇന്ത്യക്കാർ. ഏറ്റവും കൂടുതൽ സൗദിയിലെന്ന് കേന്ദ്ര സർക്കാർ. വിവിധ രാജ്യങ്ങളിലെ ജയിലുകളിലായി പതിനായിരത്തിലേറെ ഇന്ത്യക്കാരാണുള്ളത്. ഇതിൽ അറുപത് ശതമാനവും ഗൾഫ് രാജ്യങ്ങളിലാണ്, ആറായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് പേർ. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇന്ത്യക്കാരാണുള്ളത്. യു എ ഇയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട്, ഖത്തർ ജയിലിൽ അറുന്നൂറ്റി പതിനൊന്ന് ഇന്ത്യക്കാർ. കുവൈത്ത് മുന്നൂറ്റി എൺപത്തി ഏഴ്, ബഹ്റൈൻ നൂറ്റി എൺപത്തി ഒന്ന്, ഒമാൻ നൂറ്റി നാൽപ്പത്തി എട്ട് എന്നിങ്ങനെയാണ് മറ്റു ജി സി സി രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുന്ന ഇന്ത്യക്കാരുടെ എണ്ണം. അമേരിക്കയിൽ നൂറ്റി അറുപത്തി ഒമ്പതും ബ്രിട്ടനിൽ ഇരുന്നൂറ്റി എൺപത്തെട്ടും ഇന്ത്യക്കാർ തടവിലുണ്ടെന്നും കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു.
ഇനി സ്പോർട്സ് വാർത്തകൾ.
I P എല്ലിനിടെ വിരമിക്കാൻ പദ്ധതിയില്ലെന്ന പ്രഖ്യാപനവുമായി Mahendra Singh Dhoni.
TIFA Cup season two football tournament സമാപിച്ചു.
ട്രാവൻകൂർ ഫുട്ബോൾ അസോസിയേഷൻ കുവൈത്ത് സംഘടിപ്പിച്ച All India Seven a side TIFA Cup season two football tournament Mishref ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർച്ചയായ രണ്ടാം I P L മത്സരത്തിലും തകർപ്പൻ ബോളിംഗ് പ്രകടനവുമായി മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കി മുഹമ്മദ് സിറാജ്.
ഇന്ന് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് ആശ്വാസമായി പേസർ ജസ്പ്രീത് ബുംറ തിരിച്ചെത്തുന്നു.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിനെതിരെ മത്സരത്തിനിടെ ആദ്യ ഓവറിൽ തന്നെ ഇരട്ട വിക്കറ്റ് നേടി രാജസ്ഥാൻ റോയൽസിന്റെ ഇംഗ്ലീഷ് താരം Jofra Archer.
Indian Premier League പതിനെട്ടാം സീസണിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ദയനീയ പ്രകടനം തുടരുന്നു.
രാജസ്ഥാൻ റോയൽസിന് വിജയത്തിന്റെ ബമ്പറടിച്ചു. റെക്കോർഡിട്ട് ക്യാപ്റ്റൻ സഞ്ജു ഷെയ്ൻ വോണിനെയും മറികടന്നു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.